നമസ്കാരം. ഇസ്രയേലുമായി 12 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിനൊടുവിൽ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ആദ്യമായി പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടു. ഒരു മതചടങ്ങിലാണ് ഖമേനി പങ്കെടുത്തത്. ഇറാന്റെ ദേശീയ ടെലിവിഷനാണ് ഖമേനിയുടെ വീഡിയോ പുറത്തുവിട്ടത്. പള്ളിക്കുള്ളിൽ മുഹറത്തിന്റെ ഭാഗമായിട്ടുള്ള ചടങ്ങുകളിൽ ഖമേനി പങ്കെടുക്കുന്നതിന്റെ വീഡിയോയാണ് പുറത്തു വന്നത്. കറുത്ത വസ്ത്രമണിയാണ് 86-കാരനായ ഖമേനി പള്ളിയിലെ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. യുദ്ധാനന്തരം ഇറാൻ ജനതയ്ക്ക് ആത്മവീര്യം പകരാനാണ് ഖമേനി പള്ളി പരിപാടിയിലൂടെ ലക്ഷ്യമിട്ടതെന്നാണ് സൂചന. കറുത്ത വസ്ത്രം ധരിച്ചാണ് ഖമേനി എത്തിയത്. പരിപാടിക്കെത്തിയ ആൾക്കൂട്ടത്തെ ഖമേനി അഭിസംബോധന ചെയ്യുന്നത് വീഡിയോയിലുണ്ട്. ഈ സിരകളിൽ ഒഴുകുന്ന രക്തം അത് ഞങ്ങളുടെ നേതാവിനുള്ളതാണ് എന്ന് തടിച്ചുകൂടിയ ജനം മുഷ്ടി ചുരുട്ടി ഉറക്കെ വിളിച്ചു പറയുന്നതിന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. 1989 മുതൽ ഇറാൻ പരമോന്നത നേതാവായ ഖമേനിയുടെ റെക്കോർഡ് ചെയ്ത വീഡിയോ കഴിഞ്ഞ ആഴ്ച പുറത്തു വന്നിരുന്നു. എന്നാൽ അദ്ദേഹം പൊതുവേദിയിൽ ഇതുവരെ പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല. മുഹമ്മദ് നബിയുടെ ചെറുമകനായ ഹുസൈൻ ഇബിൻ അലിയുടെ ഓർമ്മ ദിവസത്തിൽ കൂടിയ വിശ്വാസികളെയാണ് ഖമേനി അഭിവാദ്യം ചെയ്തത്. ഖമേനി എത്തിയതും പ്രാർത്ഥനകളും ആർപ്പുവിളികളും മുഴങ്ങി. കൈ ഉയർത്തി ശാന്തരാകാൻ ജനങ്ങളോട് പറയുന്ന ഖമേനിയുടെ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ജൂൺ 13-ന് ശേഷം ഖമേനി പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല. ജീവരക്ഷാർത്ഥം ഏറ്റവും വിശ്വസ്തരായവർക്കൊപ്പം ബങ്കറിനുള്ളിൽ ഒളിച്ചു കഴിയുകയായിരുന്നു ഖമേനി എന്നായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. ഖമേനിയെ അട്ടിമറിക്കാനും ഇറാൻ ഭരണകൂടത്തെ മാറ്റാനും ജനങ്ങൾ തയ്യാറാകണമെന്ന് US president Donald Trump പരസ്യമായി ആവശ്യമുയർത്തിയിരുന്നു. കീഴടങ്ങുന്നതാണ് ഇറാന് നല്ലതെന്നായിരുന്നു ട്രംപിന്റെ ഭീഷണി. എന്നാൽ കീഴടങ്ങിയ ചരിത്രം ഇറാൻ ഇല്ലെന്ന് വ്യക്തമാക്കിയ ഖമേനി ബുദ്ധിയുള്ളവർ ഇറാനോട് ഭീഷണിയുടെ സ്വരത്തിൽ സംസാരിക്കില്ലെന്നും തുറന്നടിച്ചു. പിന്നാലെ B-2 ബോംബറുകൾ എത്തിച്ച് US ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിച്ചു. മറുപടിയായി ഖത്തറിലെ US വ്യോമതാവളം ഇറാൻ ആക്രമിച്ചു. ഇതോടെയാണ് വെടിനിർത്തലിന് കളമൊരുങ്ങിയത്. അതേസമയം ഇറാൻ ഒരിക്കലും ആണവ സമ്പുഷ്ടീകരണം നടത്താൻ അനുവദിക്കില്ലെന്നും ആണവായുധം നിർമ്മിക്കുന്ന ഘട്ടമുണ്ടായാൽ മുന്നറിയിപ്പില്ലാതെ ആക്രമിക്കുമെന്ന വാദവും ട്രംപ് കഴിഞ്ഞ ദിവസം ആവർത്തിച്ചു. ഇറാന്റെ വ്യോമ മേഖലയ്ക്ക് മേൽ പരമാധികാരമുണ്ടെന്ന ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സിന്റെ അവകാശവാദത്തിന് പിന്നാലെയാണ് ട്രംപിന്റെ ഭീഷണി. ചർച്ചകൾക്കും ആവശ്യങ്ങൾക്കും ഇറാൻ വഴങ്ങിയാൽ $30 ബില്യൺ ഇറാന് സഹായമായി നൽകാമെന്നും ഉപരോധങ്ങൾ പിൻവലിക്കാമെന്നും ട്രംപ് വാഗ്ദാനം മുന്നോട്ട് വച്ചിരുന്നു. അടുത്തയാഴ്ചയോടെ ചർച്ചകൾ പുനരാരംഭിക്കുമെന്ന പ്രതീക്ഷയും ട്രംപ് പങ്കുവച്ചു. എന്നാൽ രാജ്യത്തിന്റെ വികസനത്തിനായിട്ടുള്ള യുറേനിയം സമ്പുഷ്ടീകരണമാണ് നടക്കുന്നതെന്നും അതിനിയും തുടരുമെന്നുമായിരുന്നു ഇറാന്റെ നിലപാട്. അതേസമയം US B-2 ബോംബറുകൾ ആക്രമിച്ച ഇറാന്റെ ഫോർദോ ആണവ സമ്പുഷ്ടീകരണ പ്ലാന്റിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതായി തെളിയിക്കുന്ന പുതിയ സാറ്റലൈറ്റ് ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ആക്രമണത്തിലുണ്ടായ നാശനഷ്ടങ്ങൾക്ക് സമീപത്താണ് പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്ന് ചിത്രങ്ങൾ വ്യക്തമാക്കുന്നു. മാക്സർ ടെക്നോളജീസ് ശേഖരിച്ച ചിത്രങ്ങളാണ് പുറത്തു വന്നത്. അതേസമയം ഇസ്രയേലുമായിട്ടുള്ള സംഘർഷത്തെ തുടർന്ന് ആഴ്ചകളായി അടച്ചിട്ടിരുന്ന വ്യോമപാത കഴിഞ്ഞ ദിവസം ഇറാൻ തുറന്നിരുന്നു. ഇസ്ഫഹാൻ, തബ്രീസ് എന്നിവ ഒഴികെയുള്ള രാജ്യത്തുടനീളമുള്ള എല്ലാ വിമാനത്താവളങ്ങളിൽ നിന്നുമുള്ള ആഭ്യന്തര അന്തർദേശീയ വിമാന സർവീസുകൾ ആരംഭിച്ചതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇതോടെ ആഴ്ചകൾ നീണ്ട അനിശ്ചിതത്വം അവസാനിക്കുകയായിരുന്നു. ഇതിനിടെ ഇസ്രായേൽ വീണ്ടും യുദ്ധത്തിനിറങ്ങിയാൽ വിനാശകരമായ തിരിച്ചടിയാകും ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാകുകയെന്ന് അവരുടെ സൈനിക മേധാവി മേജർ ജനറൽ അബ്ദുൾ റഹീം മൗസാവി ഭീഷണി മുഴക്കിയിരുന്നു. ആ തിരിച്ചടിയിൽ ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അമേരിക്കയ്ക്ക് പോലും സംരക്ഷിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം ഭീഷണി മുഴക്കി. ടെഹ്റാനിൽ വെള്ളിയാഴ്ച നടന്ന ചടങ്ങിൽ സംസാരിക്കവെയാണ് ഇറാൻ സായുധ സേനാ മേധാവിയുടെ അവകാശവാദം. രാജ്യത്തിന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി നൽകിയ ഒരു നിർദ്ദേശത്തിനനുസൃതമായി പ്രത്യാക്രമണത്തിന് ഇറാൻ ആസൂത്രണം ചെയ്തിരുന്നു. എന്നാൽ അത് നടപ്പാക്കാൻ അവസരം ലഭിച്ചില്ല. പക്ഷേ വീണ്ടും ഇസ്രയേലി അതിക്രമമുണ്ടായാൽ രാജ്യം തീർച്ചയായും അത് നടപ്പാക്കുമെന്നായിരുന്നു ഇറാൻ സൈനിക മേധാവി പറഞ്ഞത്.